ഹലോ, ചിങ്ങൊന്നായിട്ട് ദേ ഓണൊക്കെയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു ബാങ്കിൾ തപ്പി ഇറങ്ങിയതാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ അവിടെ വേറൊരു സംഭവം കണ്ടു. ഞാൻ തന്നെ ഞെട്ടിരിക്കുകയാണ്. നിങ്ങളെയും കാണിച്ചു തരും. പക്ഷെ നിങ്ങൾക്കൊന്ന് ഗസ് ചെയ്യാൻ പറ്റും എന്തായിരിക്കും പരിപാടിയെന്ന്. നമുക്ക് എന്തായാലും ഒന്ന് പോയി നോക്കാം. മാത്രമല്ല ചിങ്ങം ഒന്നാണ്, ഇനി അങ്ങോട്ട് കല്യാണങ്ങളുടെയൊക്കെ പെരുമഴയായിരിക്കും. നമ്മുടെ കല്ലറക്കൽസ് ഗോൾഡ് പാർക്കും അതിന് കംപ്ലീറ്റ്ലി റെഡി ആയിട്ട് തന്നെ ഇരിക്കണേ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് എന്താണ് കാണിക്കാൻ പോണേ നമുക്ക് നോക്കാം. ഈ വെഡിങ് സെറ്റ് ഇത് ഞാൻ തന്നെ ഞെട്ടിരിക്കുകയാണ്. റിങ്സ്, 2 റിങ്സ്, 2 വള, ഇതൊന്നും കൂടാതെ 3 മാലയടക്കം വരുന്ന ഈ കംപ്ലീറ്റ് വെഡിങ് സെറ്റ് എത്ര പവനാന്ന് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ഞാൻ തന്നെ ആകെ എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ് നിങ്ങളോട് പറയാനായിട്ട്. ഇതെല്ലാം കൂടി വരുന്നത് വെറും 5 പവൻ മാത്രമാണ്. ഒന്ന് ആലോചിച്ച് നോക്കാം, 5 പവൻ. അത്രയും ലൈറ്റ് വെയിറ്റ് ആണ് ഇത് അറേഞ്ച് ചെയ്തേക്കുന്നത്. അതായത് ചിങ്ങം മുതൽ അങ്ങോട്ട് കല്യാണങ്ങളുടെ പെരുമഴയായിരിക്കും. ആ സമയത്ത് നമ്മുടെ Kallarackals gold park completely set ആയിട്ടാണ് ഇരിക്കുന്നത് നിങ്ങളെ welcome ചെയ്യാനായിട്ട്. ഇത്രയും കസ്റ്റമൈസ്ഡ് ആയിട്ട് നിങ്ങൾക്ക് ഇത് ഇവിടെ നിന്ന് കിട്ടും. ഇത് പോരാഞ്ഞിട്ട് നമ്മുടെ കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിൽ നിങ്ങൾക്കറിയാം ഓരോ തരി പൊന്നും ഹോൾസെയിൽ പണിക്കൂലിയിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾ ആലോചിച്ചാൽ മതി ഇത് എത്രത്തോളം ലാഭകരമാണ്. ഇത് മാത്രമല്ല, ഇതുപോലുള്ള മറ്റനേകം കളക്ഷൻസ് നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്. സോ നിങ്ങൾ എല്ലാവരും വരിക, പർച്ചേസ് ചെയ്യാൻ നോക്കുക. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള മറ്റനേകം കളക്ഷൻസ് ഇവിടെ ഉണ്ട്. നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഷോറൂംസ് വരുന്നത് കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിൻ്റെ ഷോറൂം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലാണ്. അതുപോലെ തന്നെ നമ്മുടെ സഹോദര സ്ഥാപനമായ പെരേപ്പാടൻസ് ഗോൾഡ് പാർക്കിന്റെ ഷോറൂം വരുന്നത് കൊട്ടാരക്കര, കരുനാഗപ്പള്ളി, നെയ്യാറ്റിൻകര, നെടുമങ്ങാട്. അപ്പോൾ വെറും 5 പവൻ മാത്രമല്ല കേട്ടോ, 5 പവൻ മുതൽ 100 പവൻ വരെയുള്ള വെഡിങ് സെറ്റുകൾ നമ്മുടെ കല്ലറക്കൽസ് ഗോൾഡ് പാർക്ക് നിങ്ങൾക്ക് വേണ്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് പോകുന്നോളൂ. ഈ ഓണം നമുക്ക് ഒരുമിച്ച് അടിച്ചു പൊളിക്കാം. എല്ലാവർക്കും advance happy Onam.
Kallarackals Gold Park, manufacturers and wholesalers, Main Road, Payyanur. Our sister concern, Pere Parents Gold Park, Neyyattinkara, Nedumangad, Karunagappally, Kottarakkara. Corporate office, Thrissur.